അപ്പോൾ ഇന്ന് നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്പോട്ട് നോക്കിയിട്ടാണ് ഞാനിപ്പോൾ പോകുന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ചെറിയൊരു സർപ്രൈസും കൂടി ഉണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് പിന്നീട് ഞാൻ കാ പറഞ്ഞുതരാം. ആ സർപ്രൈസ് എന്തെന്ന് പറയാം. അപ്പോൾ നമുക്ക് പോകുന്ന വഴിയിലുള്ള കുറച്ച് കാഴ്ചകളും പിന്നെ നമുക്ക് ടെൻറ്റ് സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള സ്പോട്ട് കിട്ടി അടുത്ത കുറച്ച് കാഴ്ചകളും പിന്നെ നൈറ്റ് ഒരു സ്റ്റേൻ്റെ ആ കാഴ്ചയും മോർണിംഗ് വ്യൂസും കാര്യങ്ങളെല്ലാം കൂടി ചേർന്നിട്ട് നല്ലൊരു കണ്ടൻറ്റ് നമുക്ക് റെഡിയാക്കാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്താ അറിയോ? ഇതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്യാത്തവർ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളെ വിലപ്പെട്ട കമൻറ്റുകൾ ഒന്ന് അറിയിക്കുക. പിന്നെ എൻ്റെ കൂടെ ഉണ്ടല്ലോ ഒരു എൻ്റെ ഒരു ചങ്ങായും കൂടി ഉണ്ട്. എൻ്റെ പേരെന്താ പറഞ്ഞേ?
Husain.
Hussain ചെയ്യാനെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഓനിപ്പോൾ ഈ സ്കൂളില്ലാത്തതിൻ്റെ കാരണം പിന്നെ ഇപ്പോൾ ഇതല്ലേ വെക്കേഷൻ അല്ലേ, അപ്പോൾ ഓന് ഉണ്ടാവും തോന്നുന്നുണ്ട്, എനിക്കറിയില്ല ശരിക്കും. ഓൻ വന്നെങ്കിൽ ഞാൻ കൂട്ടും അത്ര തന്നെ. അപ്പോൾ ഇപ്പോൾ ഇന്ന് നമ്മൾ ആ സ്പോട്ട് ഏടുണ്ടെങ്കിൽ നമുക്ക് നോക്കാൻ പോകാം. പിന്നെ അങ്ങനെ ഇങ്ങനെ വണ്ടി വന്നെങ്കിൽ പിന്നെ എതിർഭാഗത്തൊരു റോഡ് ഇങ്ങോട്ട് അവർ മൂന്ന് റോഡ്, മൂന്നല്ല നാല് റോഡും കൂടിയിട്ടുള്ളൊരു ബയ്യാണ് ഇപ്പോൾ ഇത്. അപ്പം ഞമ്മ ഇപ്പോൾ പോകുന്ന ആ മുമ്പോട്ട് പോകുന്ന റോഡുണ്ടല്ലോ, അത് കുറച്ചേ പോകുന്നുള്ളൂ. അതിൽ നേരെ പോയെങ്കിൽ ഒരു പള്ളീൻ്റെ അടുത്തേക്ക് എത്തും. പിന്നെ ഈ താഴോട്ട് പോകുന്നത് ഇങ്ങോട്ട് പോകുന്ന റോഡ് അത് പുരൻ്റെ അടുത്തേക്കുള്ളൊരു റോഡാണ്. ഞമ്മ ഇപ്പോൾ പോകുന്നതിൻ്റെ ഇപ്പം മെയിൻ ഈ ഇടതുവശത്തുള്ള റോഡിലൂടിയിട്ടാണ് പോകുന്നത്. അപ്പം നമുക്ക് ഏതായാലും പോവാം. അമ്പലത്തിൻ്റെ കവാടങ്ങളെല്ലാം കാണുന്നുണ്ടല്ലേ. ഇത് വളരെ ഒരു പ്രശസ്തി ആർജിച്ച ഒരു ടെമ്പിളും കൂടി ആണിത്. ചേട്ടാ നമസ്കാരമുണ്ട്. പിന്നെ ഈ റോട്ടില്ലേ, ഇത് എവിടേക്കോളം പോവും?
ആ ഇത് നെല്ല് തൊട്ട്
അമ്പലത്തിൻ്റെ തളവോ?
അമ്പലത്തിനടുത്ത്
അമ്പലത്തിൻ്റെ കുറേ ദൂരം ഉണ്ടോ?
ഒരു മൂന്ന് കിലോമീറ്റർ ഉണ്ട്.
ഭയങ്കര റോഡ് മോശമാണ്.
ആ ഇപ്പൊ കുറച്ച് ഇതാണ്, കുറച്ച് ആ വണ്ടിയെല്ലാം പോകുന്നു.
എന്നാ വണ്ടിയിൽ പോവുമല്ലേ? പോകുന്നുണ്ട്.
ആ ആ ഫോറസ്റ്റ് ഏരിയ.
അപ്പം നല്ലൊരു ഫോറസ്റ്റ് ഏരിയ അത്, നല്ല കാണാനുള്ള വ്യൂവും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. ശരി, അപ്പം ഞാനൊരു ബ്ലോഗിങ്ങിൻ്റെ കാര്യമായിട്ടാണ് ഞാൻ വന്നത്.
അത് നോക്കണം, മറ്റേ പുലിയെല്ലാം ഉണ്ടെന്ന് പറഞ്ഞതുകൊണ്ട്.
പുലിയുണ്ടല്ലേ?
അല്ല, അത് അങ്ങോട്ടുള്ളത് ശ്രദ്ധിച്ചാൽ മാത്രം മതി.
ആ എന്നാ നോക്കണം, ശ്രദ്ധിക്കണം.
അപ്പൊ അങ്ങനെ സ്വാമി ഇവിടുത്തെ ഒരു സ്വാമി ഉണ്ടല്ലോ, അയാൾ പോകുന്നു അമ്പലത്തിലേക്ക് പോകുന്നു.
ആ പക്ഷേ അവിടെ പോകുന്നുണ്ടല്ലേ? ആ ശരി, ആ ശരി.
അവിടെ പേര് ഇപ്പൊ ഒരു ആറു മണിക്ക് പൂജ ഉണ്ട് അവിടെ.
ആ അയാളുണ്ടവിടെ?
അയാളിപ്പുണ്ട് അയാൾ അമ്പലത്തിലേക്ക് അവിടെ കിട്ടും.
ആ ശരി, നമുക്ക് മുണ്ടാൻ കിട്ടുമോ? ശരി കേട്ടോ. അപ്പോൾ
പിന്നെ അതിനപ്പുറം അമ്പലമുണ്ട്, അവിടെ പോകാൻ കഴിയാ.
ആ മനസ്സിലായി. ശരി, okay, thank you, thank you.
okay.
അപ്പൊ അയാൾ പറഞ്ഞത് ഇപ്പൊ വയലോടിയിട്ട് നമ്മ പെരുമ്പക്കാന്ന് അയാളെ കിട്ടിയത്. അല്ല ഇല്ലെങ്കിൽ കമന്റിൽ ചോദിക്കും ഞാൻ ഇപ്പൊ വെറുതെ പുലി ഉണ്ടെന്ന് ഞാൻ വെറുതെ ചുമ്മാ പറയുന്നത്. അപ്പൊ ചുമ്മാ ഞാൻ പറയുന്നല്ല, ഞാൻ ഈ പോകുന്ന സ്പോട്ടിലെല്ലാം പുലിയുള്ള സ്ഥലം തന്നെ. ഈ ഭാഗത്ത് ഇപ്പൊ ഇയാൾ പറഞ്ഞല്ലേ പുലിയുണ്ട് ശ്രദ്ധിക്കണമെന്നാണ് പറഞ്ഞത്. ഏതായാലും നമ്മ കാറിൽ പോകുന്നതിനെ കൊണ്ട് അത്ര പേടിക്കേണ്ടതല്ല അല്ലേ? അങ്ങനെ എന്തെങ്കിലും കണ്ടെങ്കിൽ നമുക്ക് ഗ്ലാസ് കയറ്റാം. പിന്നെ നമുക്ക് പുലി വരുന്ന അടുത്ത് വന്നെങ്കിൽ അതിൻ്റെ ഒരു വീഡിയോ കൂടി നമുക്ക് എടുക്കാമല്ലോ ഏതായാലും. ഏ അങ്ങനെ തന്നെയാണ് കഥന്റെ കിടപ്പ്. അപ്പൊ ഞാനിപ്പോ ഈ പോകുന്ന വഴിയിലുള്ള കുറച്ച് വ്യൂ എല്ലാം ഒന്ന് നിങ്ങൾക്ക് കാണിക്കാന്ന് പറഞ്ഞിട്ട് ഞാനിപ്പോ ക്യാമറ ഓൺ ചെയ്ത് വെച്ചത്. അവിടെ ഒരു ബോർഡുണ്ട്. നമ്മ ഏതായാലും ഇങ്ങോട്ടേക്ക് ഇറങ്ങി നേരെ താഴോട്ട് ഇറങ്ങി വെക്കാം. ഇത് ഒരു മരങ്ങളെല്ലാം ഇത് ഭയങ്കര ഉം അറിയില്ല എനിക്ക്, ഞാൻ ഇറക്കാം.
വില വില എന്താ?
അല്ല കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നിട്ട് എനിക്ക് ഈ ഭാഗത്തേക്ക് കയറാൻ പറ്റില്ല. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നിട്ടാകുമ്പോ എൻ്റെ കണ്ട മറ്റേ മമ്മൂച്ചുണ്ടല്ലോ, അയാള് പെട്ടെന്ന് പോരെന്ന് കോള് വന്ന് വേണ്ടിട്ട് പോയി. അതാ സൂര്യന്റെ അസ്തമയം കണ്ടില്ല, നല്ലതാ മരത്തിന്റെ ചില്ലന്റെ ഇടയിൽ കൂടിയിട്ട് നമ്മളെങ്ങനെ നോക്കിയിട്ട് ആസ്വദിക്കുന്നുണ്ട്. ഓ ഈടെല്ലാം ടെന്റ് ഇടുന്ന കാര്യമെല്ലാം ഭയങ്കര ഞമ്മ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെ. ഇതിലെങ്ങ അതുപോലെയുള്ള വലിയൊരു വനമാണിത്. വലിയൊരു പാറ ഉണ്ടല്ലേ ഇതാ, അത്രക്കിന്റെ പാറ അല്ലെ? അപ്പൊ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ നിങ്ങൾ വരാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ കമന്റിലൂടെ ഒന്ന് അറിയിച്ചെങ്കിൽ ഞാൻ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ നൽകുന്നതായിരിക്കും. അപ്പൊ നമ്മൾ പോകുന്ന റൂട്ട് നെല്ലിത്തട്ട് അമ്പലം അല്ലേ? നെല്ലിത്തട്ട് അമ്പലല്ലേ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു നമ്മളെ കാസർഗോഡ് ഭാഗത്തിന് ഫേമസ് ആയിട്ടുള്ള അതാ കാട്ടുപോയി. അത് നമ്മളെ നാടൻ കോഴി പോലെ തന്നെ ഉണ്ടാവും. അത് ഇറങ്ങിയല്ലോ ഓടിക്ക്. യാ നല്ലൊരു ഫ്രെയിം ഒക്കെ നഷ്ടപ്പെട്ടയോ? അതെ അതെ,
ഈ ചെങ്കാറല്ല.
ഇതിലെ കീച്ചാല് കേറില്ല ഗൈസ്. അപ്പൊ ഏതായാലും നമ്മ വണ്ടി ഇവിടെ നിർത്തുന്നുണ്ട്. അപ്പം സൈഡാക്കിയിട്ട് വെക്കാം കുറച്ച്.
സൈഡ് വെക്ക്, സൈഡ് സൈഡ് വെക്ക്.
നമ്മ കാറിൽ വന്നെങ്കിൽ താഴേക്ക് ഇറക്കി കഴിഞ്ഞെങ്കിൽ കയറില്ലെങ്കിൽ നമ്മ വിട്ടുപോകും. പിന്നെ ആ ആ കോഴി ഉണ്ടല്ലോ, ആ കോഴി ഞങ്ങൾക്ക് മിസ്സായതില്ലേ, നമുക്കതിനെ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അത് ഭയങ്കര ഒരു ബേജാറിൽ ഞാനുണ്ട് ഇപ്പോൾ. നമ്മളെ വണ്ടി ഇതായിട്ട് നിർത്തിയിരിക്കണ്ട. ഇതാ ഫുള്ള് ഭയങ്കര തണുപ്പും കാര്യങ്ങളെല്ലാം ആയിട്ട്. ഞാൻ ഈ ഭാഗത്ത് ആദ്യം ഒരു മരം പോയി നോക്കാം. അവിടെ എന്ത് അത് അങ്ങനത്തെ ആ മരം ഉണ്ടല്ലോ, അങ്ങനത്തെ ആ മരത്തിലാണ് പുലിയെല്ലാം നിൽക്കല്. നല്ല ച ചെരിഞ്ഞിട്ട് നിന്നിട്ടുണ്ടോ, കണ്ടില്ലേ? അടിപൊളി. എന്തൊരു തണുപ്പ്, നല്ല എ സി പോലെ ഉണ്ട്. ഇതാ ഈ പുലി ഉണ്ടാന്നേടെന്ന് പറഞ്ഞാ സിദ്ദിഖ, മരത്തിന്റെ മുകളിൽ നോക്കണോ? താഴെ മാത്രം നോക്കിയിട്ട് കാര്യമില്ല, മരത്തിന്റെ മുകളിൽ അത് ഇരുന്നിട്ടുണ്ടെന്ന് നോക്കത്. ആ ഭാഗത്തെല്ലാം നോക്കി വല്ലാത്തൊരു ഞമ്മ ഇവിടുത്തെ ഒരു ഫീലിനെ വ്യത്യസ്തമായിട്ടുള്ളൊരു ഫീലാണ്. ഇതുവരെ നമ്മുടെ വീഡിയോനെക്കാളും വല്ലാത്തൊരു ഇതന്നെ. നല്ല തണുപ്പെല്ലാം തുടങ്ങി. ഇപ്പം അത്ര നല്ല സമയം, ആറ് മണീൻ്റെ ഉള്ളിൽ. പിന്നെ ആ ഭാഗത്തെല്ലാം മരമെല്ലാം പൊളിഞ്ഞു പോയിട്ട് അങ്ങനത്തെ എല്ലാ കാഴ്ചകളാണ് ഇവിടെ. അപ്പം നമുക്ക് പിന്നെ അതിൻ്റെ താഴേക്ക് ഇറക്കണമെന്നുണ്ടല്ലോ, നമ്മളെ കാറ് നടക്കില്ല. ഒന്നെങ്കിലും ജീപ്പ് വേണ്ടി വരും അല്ല? ജീപ്പ് വേണ്ടി വരും അല്ലേ അതിൽ പോകണമെങ്കിൽ? അല്ല, ജീപ്പ് അല്ലാണ്ട് നടക്കില്ല. ജീപ്പിനെ പോകുന്ന പയ്യാന്ന് തോന്നുന്നത്. അങ്ങനത്തെ എല്ലാ കാര്യം. പിന്നെ നമുക്ക് ചിലപ്പോൾ ഓട്ടോയിലെങ്കിലും നടക്കട്ടെ, ഓട്ടോ അല്ലെങ്കിൽ കേട്ടില്ലേ, ഓട്ടോ എങ്കിലും ചെയ്യും. അതാണ് ഈ ഓട്ടോൻ്റെ, ഞാൻ പറഞ്ഞില്ലേ നമുക്ക് ഓട്ടോൻ്റെ ഒരു നല്ലൊരു ഇത് അതന്നെ. അങ്ങനെ അല്ലെങ്കിൽ ഏത് വേണമെങ്കിൽ അത് ഇറങ്ങിയിട്ട് പോവും. പിന്നെ അത്ര സ്ലിപ്പ് കാര്യങ്ങളൊന്നും ആവില്ല. ഇത് കാറിന് നമുക്ക് വൺ സൈഡല്ലേ അതിൻ്റെ പിടുത്തം തിരിഞ്ഞോണ്ടിരിക്കുന്നത്. ഇപ്പൊ നമ്മളെ കൂടെ ഇപ്പൊ സിദ്ദീഖുണ്ട്, പിന്നെ നമ്മളെ യോനുണ്ട്. ഇതാ ഒന്ന് ഹായ് പറഞ്ഞടാ. ഹായ് ഹായ് ഒക്കെ ഇങ്ങനെ ഹായ്. നമ്മളെ പുതിയ എൻ്റെ ഒക്കെ ഉള്ള എൻ്റെ ഒരു പാർട്ട്ണറും കൂടിയാണ്. ഇത് നല്ല എങ്ങനെ ഉണ്ടൊക്കെ നല്ലൊരു കൂട് പോലെ ആക്കാൻ പറ്റൂല, കണ്ടില്ലേ? ഇതാ നല്ല സാധാരണ നോക്കാം എങ്ങനെയുണ്ട് നോക്ക്, ഞാൻ കാണിച്ചു തരാം. വീടുന്ന് എന്തില്ല അതിൻ്റെ ഉള്ളിൽ. ഏ ഇവിടെ നിന്നിട്ട് നോക്കിയൊരു ഫോട്ടോ എടുക്കല്ലേ. ഇതാ എന്തില്ല, പാമ്പ് കാര്യങ്ങളൊന്നുമില്ല. ഞാൻ നോക്കിയാണ്. ഞാൻ വേണമെങ്കിൽ ഒന്ന് ഇരുന്നിട്ട് കാണിക്കില്ല, എനിക്ക് ഇത്രേ പറ്റുള്ളൂ. കണ്ടോ, ഈനാട്ടിയപ്പുറം പോകാൻ പറ്റില്ല. ഈനാട്ടിയപ്പുറം പോകാൻ കുറച്ചും കൂടി വലിയ മരമെങ്കിൽ പറ്റട്ടിരുന്നു. ഞങ്ങൾക്ക് ഇത്ര തന്നെ പറ്റുന്നത്. നല്ല രസമുണ്ട് നമുക്ക്. നല്ല ഈ ഇതിനൊരു വാതിലും കാര്യങ്ങളെല്ലാം ആക്കി ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ ഇതാ വണ്ടി ഞാൻ.
അപ്പോൾ നൈറ്റ് ക്യാമ്പിങ്ങും കാര്യം ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള ഒരു പ്ലേസാണിത്. ഇവിടെ ടെന്റ് അടിക്കലെല്ലാം അത്ര അത്ര ധൈര്യം വേണം തന്നെ. രണ്ടാളെങ്ങനെ വേണം അല്ലേ? ഒറ്റക്കെല്ലാം നിന്നെങ്കിൽ പണി പാളിപ്പോവും, പേടിച്ചു. അതാ സത്യം, പല്ലി ചലിച്ചതാ, പല്ലിയുണ്ട് ഇവിടെ അല്ലേ? ഗൗളി ശാസ്ത്രം അത്. അപ്പൊ ഏതായാലും ഞങ്ങൾ നെക്സ്റ്റ് പിന്നെ ഈ വണ്ടിയല്ല ഓട്ടോമാറ്റിക് എടുത്തിട്ട് വന്നിട്ട് ഞാനും പിന്നെ ഈ സിദ്ദിഖ് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ സിദ്ദിഖിനെ കൂട്ടിട്ട് നമുക്ക് എടുത്ത ഉള്ളിൽ അങ്ങോട്ടുള്ള താഴേക്ക് ഇറങ്ങിയിട്ട് അടുത്ത കാഴ്ചകളും കാര്യങ്ങളെല്ലാം നമുക്ക് കാണാം. അപ്പൊ ഈലിപ്പം നടന്നില്ല ഏതായാലും. അപ്പൊ അങ് അതുകൊണ്ട് അങ്ങ് ഇപ്പൊ തിരിച്ചു പോകുന്നുണ്ട്. ഇപ്പൊ ഇരുട്ടായി ഇവിടെ. പോകുന്ന വഴിയിൽ എന്തെങ്കിലും മൃഗം കണ്ടെങ്കിൽ ചാൻസ് ഉണ്ടെങ്കിൽ. അപ്പൊ ഈ ഭാഗത്തേക്ക് ദാ ഇങ്ങോട്ടേക്കുള്ള റൂട്ട് വേറെ, അത് കാഞ്ഞങ്ങാട് വന്ന അതന്നെ, അത് കാഞ്ഞങ്ങാട് വന്ന വഴി ഉം കുറ്റിക്കോല് ആ ഭാഗത്തേക്ക്.
താഴോട്ട് വേണം. ചിക്കോല്.
അപ്പൊ ഞമ്മക്ക് ഇങ്ങോട്ട് ബന്തെടുക്കാൻ കുറ്റിക്കോല് ഭാഗം ആ ഭാഗം അത് ബലത്തെ സൈഡ് വരുന്നത്. നമുക്ക് ഇതിപ്പോ നമ്മ വന്ന വഴി ഈ വഴി.